ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസം കൊണ്ട് മോളൊരാഗ്രഹം പറയുന്നേ, അവൾക്ക് മൃഗശാലയിൽ പോയി മൃഗങ്ങളെയൊക്കെ ഒന്ന് കാണണമെന്ന്. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോവുകയാണേ. ഞങ്ങളുടെ കൂടെ ചേച്ചിയുടെ മക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ ഏഴര ആയപ്പം വീട്ടിൽ നിന്നിറങ്ങി. അങ്ങനെ പോകുന്ന വഴിക്ക് കടയിൽ കയറി അപ്പവും വെജിറ്റബിൾ കറിയും കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരുവനന്തപുരത്തേക്ക് വിട്ടു. അങ്ങനെ ഞങ്ങൾ സൂവിലെത്തി. മോള് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം സൂ ഒക്കെ പടങ്ങളിലൂടെയൊക്കെ കണ്ടിട്ടുള്ളൂ. അന്നേരം മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും പറ്റുമല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അകത്ത് കയറി. അങ്ങനെ ആദ്യം ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് സിംഹവാലൻ കുരങ്ങനെയാണ്. പിന്നെ ഒരുപാട് പക്ഷികളെയൊക്കെ കണ്ടു. പലതരത്തിലുള്ള തത്തമ്മയുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ കണ്ടു.
ഞങ്ങൾ ചെന്ന സമയത്ത് സിംഹം ഭയങ്കര ഉറക്കത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബട്ടർഫ്ലൈ പാർക്കിൽ പോയി. കുറച്ച് ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് പാമ്പ്, ചേര അങ്ങനെ ജീവികളുള്ള സ്ഥലത്തേക്കാണ്. മോൾക്ക് ഭയങ്കര പേടിയായിരുന്നു ആദ്യം. പിന്നെന്തായാലും അതെല്ലാം ചില്ലുകൂട്ടിനകത്ത് കിടക്കുമായതുകൊണ്ട് ആ പേടിയൊക്കെ അങ്ങ് മാറി. അങ്ങനെ അതെല്ലാം കണ്ട് അവിടുന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച് പിന്നെ ഞങ്ങൾ ചിൽഡ്രൻസ് പാർക്കിലേക്ക് പോയി. കുറച്ച് നേരം മോളെ അവിടെ കളിപ്പിച്ചു. ഒരുപാട് റൈഡ്സ് ഒന്നും ഇല്ലായിരുന്നു, എങ്കിലും അവിടെ ഉള്ളതിലൊക്കെ കയറി. പിന്നെ ഞങ്ങൾ അക്വേറിയം കാണാനായിട്ട് പോയി. അങ്ങനെ അതെല്ലാം കണ്ടു കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പോയത് പ്ലാനറ്റേറിയം കാണാനായിട്ടാണ്. രണ്ടരയൊക്കെ ആയപ്പോൾ അവിടെ എത്തി. മൂന്ന് മണിക്ക് അവിടെ പ്ലാനറ്റേറിയം ഷോ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കാണാൻ വേണ്ടി ടിക്കറ്റ് എടുത്തു.
അങ്ങനെ ഞങ്ങൾ ഷോ കാണാനായിട്ട് അകത്ത് കയറി. ഷോ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പോയത് കോവളം ബീച്ചിലേക്കാണ്. കടൽ കയറി കിടക്കുന്നത് കൊണ്ട് ഇറങ്ങാനൊന്നും പറ്റിയില്ല, ദൂരെ നിന്ന് കണ്ടതേ ഉള്ളൂ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കടലൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പോയത് ലുലു മോളിലോട്ടാണേ. അവിടുന്ന് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. സൂയിൽ നിന്ന് ഇറങ്ങിയപ്പം കുറച്ച് ലേറ്റായി, അതുകൊണ്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ നാല് മണിയൊക്കെ ആയപ്പം ലുലു മോളിൽ വന്നാണ് ഫുഡ് കഴിച്ചത്. ഞങ്ങൾ കഴിക്കാനായിട്ട് ഓർഡർ ചെയ്തത് ബിരിയാണിയാണേ. അത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ബിരിയാണി വന്നു, എല്ലാവരും കഴിച്ചു തുടങ്ങി. അടിപൊളി ബിരിയാണിയായിരുന്നു അവിടുത്തെ. അത് കഴിഞ്ഞ് കുടിക്കാനായിട്ട് ലൈം ജ്യൂസാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ മോളാണെങ്കിൽ അത് കുടിക്കാനുള്ള സ്ട്രോയൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ എല്ലാം നടന്ന് അതെല്ലാം ഒന്ന് കണ്ട്. അങ്ങനെ അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കണേ.